വേൾഡ് വൈബിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് വേളയിലും ഫലപ്രഖ്യാപന വേളയിലും American president Donald Trump Zohran മംദാനിക്കെതിരെ നടത്തിയ എല്ലാ ആക്ഷേപങ്ങളും ഇനി മറന്നേക്കും. വീരവാദങ്ങളും കുറ്റപ്പെടുത്തലുകളും ഇനി ഓർമ്മ. കാരണം മംദാനിയുടെ നിലപാടുകളിലെ കണിശത ട്രംപ് ഇതിനകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ന്യൂയോർക്കിന്റെ മണ്ണും മനസ്സുമറിഞ്ഞ മേയറാണ് മംദാനി. ഇനി മംദാനിയോടൊപ്പം ചേർന്ന് നിൽക്കാനേ കഴിയൂവെന്ന് ട്രംപ് മനസ്സിലായി കഴിഞ്ഞു. വിലപേശലുകളും ഭീഷണിയും വിലപ്പോവില്ലെന്നും ട്രംപ് പഠിച്ചു.
The mayor of New York, I will say, would like to meet with us and we'll work something out.
പൊതുവെ ട്രംപ് നല്ല പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. യു എസ് ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ സർക്കാർ അടച്ചുപൂട്ടലിന് വിരാമമായിരിക്കുകയാണ്. യു എസ് ജനപ്രതിനിധി സഭ പാസാക്കിയ ധനവിനിയോഗ ബില്ലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒടുവിൽ ഒപ്പിട്ടതോടെയാണ് നാൽപ്പത്തി മൂന്ന് ദിവസത്തെ അടച്ചുപൂട്ടൽ അവസാനിച്ചത്. യു എസ് ജനപ്രതിനിധി സഭ ഇരുന്നൂറ്റി ഒൻപതിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ബിൽ പാസാക്കിയത്. പിടിവാശി കൊണ്ട് നേരം പുലരില്ലെന്ന് ട്രംപ് തിരിച്ചറിഞ്ഞു തുടങ്ങി. ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിയുമായി കൂടിക്കാഴ്ച നടത്താൻ ആലോചനയുണ്ടെന്നും ന്യൂയോർക്കിന് ഗുണകരമായ കാര്യങ്ങളിൽ ധാരണയിലെത്തുമെന്നും ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന.
But he, he would like to come to Washington and meet, and we'll work something out. We want to see everything work out well for New York.
New York മേയർക്ക് ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്താൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറയും. ഞങ്ങൾ ഒരു പരിഹാരം കണ്ടെത്താം. ന്യൂയോർക്കിന് എല്ലാം നല്ലതായി ഭവിക്കുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ട്രംപ് പറഞ്ഞു. ഫ്ലോറിഡയിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് മടങ്ങും മുമ്പ് മാധ്യമപ്രവർത്തകരോടാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സൊഹ്റാൻ മംദാനിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് സംബന്ധിച്ച ട്രംപിന്റെ പ്രസ്താവന സ്ഥിരീകരിച്ച White House press secretary Karoline Leavitt എന്നാൽ കൂടിക്കാഴ്ചക്ക് തീയതി നിശ്ചയിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. ന്യൂയോർക്കിന്റെ നന്മയ്ക്കായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് സൊഹ്റാൻ മംദാനിയുടെ ഓഫീസും പ്രതികരിച്ചു. ട്രംപിന്റെ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ചിരുന്ന മംദാനിയെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത് ന്യൂയോർക്കിന് നാശമാണെന്നും ഫെഡറൽ സഹായം നിഷേധിക്കുമെന്നും ഉഗാണ്ടയിൽ ജനിച്ച് യു എസ് പൗരനായ മംദാനിയെ നാട്ടിലേക്ക് തിരിച്ചയക്കണമെന്നും ട്രംപ് പറഞ്ഞിരുന്നു.
We will not have a socialist elected in our country.
ട്രംപിനെ എങ്ങനെ പരാജയപ്പെടുത്തണമെന്ന് ന്യൂയോർക്ക് കാണിച്ചു കൊടുത്തതായി വിജയപ്രസംഗത്തിൽ മംദാനിയും പറഞ്ഞു. ജനുവരിയിലാണ് മംദാനി ചുമതലയേൽക്കുക. ഇതിനിടെ കുടിയേറ്റ അജണ്ടയിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സാമ്പത്തികമായി ശക്തമായി നിലനിർത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ പരാമർശം. ഫോക്സ് ന്യൂസിനോട് സംസാരിക്കവെയാണ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന സ്വന്തം അജണ്ടയെ എതിർത്ത് ട്രംപ് തന്നെ സംസാരിച്ചത്. അമേരിക്കൻ സർവകലാശാലയിൽ പഠിക്കാൻ വിദേശ വിദ്യാർത്ഥികളെ അനുവദിക്കണമെന്നും ട്രംപ്. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം കുത്തനെ കുറയുന്നത് അമേരിക്കയിലെ പകുതിയോളം കോളേജുകളെ അടച്ചുപൂട്ടലിലേക്ക് നയിക്കുമെന്ന് കൂടി ട്രംപിന് പറയേണ്ടി വന്നിരിക്കുകയാണ്. നാളിതുവരെ കാണാത്ത ട്രംപിനെയാണ് ലോകം കാണുന്നത്. എന്തായാലും ആള് ട്രംപാണ്. അടുത്ത തവണ വീണ്ടും വേൾഡ് വൈബുമായി വരുമ്പോൾ മലക്കം മറിയുമോ എന്ന് കണ്ടറിയാം.